നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത് വയസ്സുള്ള റഹ്മത്തിൻ്റെ ഡീറ്റെയിൽസാണ്. റഹ്മത്തിൻ്റെ ഹസ്ബൻഡ് മരിച്ചതാണ്. ആൾക്ക് ഒരു കുട്ടിയുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തിരൂർ ഭാഗമാണ് ഇവരുടെ വീട് വരുന്നത്. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ്. ചെറിയ ജോലിയുള്ള സ്ത്രീയാണ്. സ്വന്തമായിട്ട് വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ജില്ല പ്രശ്നമില്ല എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇവരെ വീട്ടിൽ ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഷെക്കീനയുടെയാണ്. ഷെക്കീനയ്ക്ക് അമ്പത് വയസ്സാണ്. അഞ്ചടി അഞ്ചിഞ്ചാണ് ഹൈറ്റ്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എങ്കിൽ കൂടി തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോടൊക്കെ ആണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ ഉപ്പയും ഉമ്മയൊക്കെ മരിച്ചതാണ്. രണ്ട് ബ്രദേഴ്സാണ് ഇവർക്കുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഒരു മകനുണ്ട് എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. പുതിയ ഡീറ്റെയിൽസുകളായിട്ട് വീണ്ടും കാണാം. Thank you for watching.